Hi friends, welcome back to my channel. Calicut എയറുടെ rally February first week മുതൽ ആരംഭിക്കുകയാണ്. Calicut എയറയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാ കുട്ടികളും ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റാണ് ഞാൻ പറയുന്നത്. നിങ്ങളും ഈ ഒരു റാലിക്ക് തയ്യാറെടുക്കുന്ന കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ തീർച്ചയായിട്ടും 1600 മീറ്ററിന് ട്രയൽ എടുത്തിരിക്കണം. ആ ഒരു ട്രയൽ എടുത്തതിന് ശേഷം നിങ്ങളുടെ വർക്കൗട്ട് പ്ലാനിൽ നിങ്ങൾ ചെറുതായിട്ടൊരു മാറ്റം വരുത്തണം. നിങ്ങളുടെ ബോഡിയിൽ സ്പീഡാണോ സ്റ്റാമിനയാണോ കുറവെന്ന് നിങ്ങൾ സ്വന്തമായിട്ട് തന്നെ കണ്ടുപിടിക്കണം. എന്നിട്ട് അതിനനുസരിച്ച് വർക്കൗട്ട് പ്ലാൻ വേണം നിങ്ങളും ആഡ് ചെയ്യേണ്ടുന്നത്. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ അക്കാഡമിയിലെ കുട്ടികളുടെ 1600 മീറ്ററിന് ട്രയൽ റണ്ണാണ്. ഈ ഒരു ട്രയൽ റണ്ണിൽ നിന്ന് ഞാൻ കണ്ടുപിടിക്കാൻ പോകുന്ന എന്താണ് ഞാൻ ആദ്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ഇതനുസരിച്ച് നിങ്ങളും ഫോക്കസ് ചെയ്യുക. അതായത് റണ്ണിങ്ങിൽ കുട്ടികളുടെ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ അവരുടെ സ്പീഡ് എങ്ങനെയാണെന്ന് കണ്ടുപിടിക്കും. അതോടൊപ്പം തന്നെ ഫൈനലിൽ, അതായത് അവർ ആ ഒരു എൻഡിങ് പൊസിഷനിൽ എങ്ങനെ അവർ ബോഡിയെ കൊണ്ട് ഫിനിഷ് ചെയ്യുന്നു എന്ന് നമ്മൾ കണ്ടുപിടിക്കുന്നതായിരിക്കും. ഇത് നിങ്ങൾ നിങ്ങളുടെ ട്രയലിൽ തീർച്ചയായിട്ടും കണ്ടുപിടിച്ചിരിക്കണം. എന്നിട്ട് അതിനനുസരിച്ച് നിങ്ങൾ മാറ്റം വരുത്തണം. സ്റ്റാർട്ടിംഗ് പോയിന്റ് കറക്റ്റായിട്ട് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടോ? ആദ്യത്തെ 400 മീറ്ററിൽ തന്നെ നിങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ 80 to 90% effort നിങ്ങൾ എടുക്കുന്നുണ്ടോ? ഇതെല്ലാം നിങ്ങൾ കണ്ടുപിടിക്കണം. അതിനനുസരിച്ചിട്ട് വേണം നിങ്ങൾ മാറ്റം വരുത്തേണ്ടുന്നത്. ഈ ഒരു ട്രയൽ റണ്ണിൽ എത്രയാണോ നിങ്ങളുടെ ടൈമിംഗ് വരുന്നത് അതിൽ നിങ്ങൾ ഒരിക്കലും ടെൻഷൻ അടിക്കരുത്. ലാസ്റ്റ് എൻഡ് ടൈമിൽ, അതായത് എന്നാണോ നിങ്ങളുടെ റാലി വരുന്നത് ആ ഒരു ടൈമിൽ 10 or 50 ഡേയ്സിൽ നിങ്ങൾ സ്പീഡ് വർക്കൗട്ട് കൂടി മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇമ്പ്രൂവ്മെൻറ്റ് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ട്രയൽ എടുക്കുമ്പോൾ എത്രയാണോ ടൈമിംഗ് വരുന്നത് it doesn't matter. നിങ്ങൾ പരമാവധി 100% എഫേർട്ട് എടുത്ത് പുഷ് ചെയ്ത് നിങ്ങൾ ട്രയൽ കംപ്ലീറ്റ് ചെയ്യാൻ നോക്കുക. പരമാവധി ട്രൈ ചെയ്യണം. ട്രയൽ ചെയ്യുമ്പോൾ നിങ്ങൾ 100% എഫേർട്ട് എടുത്തിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ വീക്ക്നെസ് കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ. പരമാവധി ട്രൈ ചെയ്യണം. 100% അല്ലെങ്കിൽ ഒരു മിനിമം 90-95% എഫേർട്ടെങ്കിലും നിങ്ങൾ എടുത്തിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് നമ്മുടെ വർക്കൗട്ട് പ്ലാനിൽ നമ്മുടെ സ്പീഡും സ്റ്റാമിനയും എൻഡുറൻസ് ലെവലും അനുസരിച്ച് നല്ലൊരു വർക്കൗട്ട് പ്ലാൻ ആഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ എന്നാണ് നിങ്ങളുടെ റാലി ഡേറ്റ് വരുന്നത് അതിന് 10 or 50 days മുന്നേ തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും സ്പീഡ് വർക്കൗട്ട് കൂടി മെയിൻറ്റെയിൻ ചെയ്തിരിക്കണം. സ്പീഡ് വർക്കൗട്ട് പ്ലാൻ ആൾറെഡി ഞാൻ ഈ ഒരു ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ ഒരു വർക്കൗട്ട് പ്ലാൻ നിങ്ങൾ ഫോളോ ചെയ്താലും മതി. നല്ല രീതിയിൽ നിങ്ങളുടെ ടൈമിങ്ങിൽ മാറ്റം വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ ട്രയൽ സ്റ്റാർട്ട് ചെയ്യാം. സോ വീഡിയോ പരമാവധി കാണുക. ഓരോ കുട്ടികളും ഓടുന്ന പൊസിഷൻ നോക്കുക, അവർ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നു, ആരൊക്കെയാണ് ക്രോസ് ചെയ്യുന്നത്, എല്ലാ കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിക്കുക. ഫൈനലിൽ ഞാൻ നിങ്ങളുമായിട്ട് നമ്മുടെ കുട്ടികളുടെ ടൈമിംഗ് കൂടി അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ശേഷം റൈറ്റ് സൈഡിൽ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഒരു ഡിഫൻസ് ജോബ് കിട്ടുന്നുണ്ട് വരെ. So sit back, relax, enjoy the video. ഇതോടൊപ്പം ഒരു കാര്യം കൂടി പറയാനുണ്ട്. നിങ്ങളും calicut എയറയ്ക്ക് തിരഞ്ഞെടുക്കുന്ന കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ നിങ്ങൾക്കും ഒരു കോച്ചിൻ്റെ അല്ലെങ്കിൽ ഒരു മെൻറ്ററിൻ്റെ റിക്വയർമെൻറ്റ് ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് AnReN Defence Academy വരാവുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് നല്ല രീതിയിൽ അത്ലറ്റിക് രീതിയിലുള്ള ട്രെയിനിങ് ആയിരിക്കും ലഭിക്കാൻ പോകുന്നത്. ട്രയലും എടുക്കാൻ പറ്റുന്നതായിരിക്കും. ഇത്രയും കുട്ടികളോട് ഒരുമിച്ച് ഇതേ രീതിയിൽ നിങ്ങൾക്ക് ഓടാനും പറ്റുന്നതായിരിക്കും. 100% എഫേർട്ട്. 4 റൗണ്ട്. 1 2 3 4. 4 ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് അവിടെ ഫിനിഷിങ്. So ready.
31. Come on, come on, come on. 54. 1 minute. Good timing, good timing. 1 minute 7. 1 minute 10. 1 minute 15. Fast timing ആണ്. Good, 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 good. 4. 1 minute 30. Good, Ashir, Ashir. 1 minute 41. Ashwin. Come on, Alex. Carry wa, carry wa. Good, good, good. 2 minute. 2 minute 8. 2 minute 20. Good, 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 good. 2 minute 30. Good Sabash, good Sabash. ബാക്കിലോട്ട് നോക്കണ്ട. Good. 2 minute 35. 2 complete. Round ആണ്, റൗണ്ട് ആണ് എല്ലാവരും. പുഷ് ചെയ്യുന്നില്ല, പുഷ് ചെയ്യുന്നില്ല. Good, good. Shifar വിടരുത്, വിടരുത്, ക്രോസ് ചെയ്ത് പോയാലും. 2 minute 52. Good, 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 good. Half time ആയിട്ടുള്ളു. Good Sabash, good Sabash. 3 minute. 3 minute 36. Good timing, good timing, good timing. 3 minute 44. Last time. Good, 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 good. Push full effort. Last round. 4 minute 40. Come on, come on, complete, complete. Good, good. 4 minute 50. 4 minute 52.
4 minute 59, 5 minute, 5 minute 05, 5 minute 07, 08, 5 minute 09, 5 minute 10, 5 minute 11, 12, 13, 5 minute 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 5 minute 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40, 41, 42, 43, 44, 45, 46, 47, 48, 49, 5 minute 50. Come on, come on, കയറി വാ. Come on, come on, come on. കയറി വാ, കയറി വാ. Come on, കയറി, push push body push. Come on, come on, come on. 6 minute 08, 6 minute, കയറി വാ, കയറി വാ, പുഷ് ചെയ്യടാ ബോഡിയെ. 6 minute 15, 60, 17. So cadets, നമ്മളെ കുട്ടികളെ ട്രയൽ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ടോട്ടൽ 30 കുട്ടികളാണ് റൺ ചെയ്ത്. നിങ്ങളിവിടെ കാണാവുന്നതാണ്, സ്ക്രീൻഷോട്ട് നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. അതിനകത്ത് ടോട്ടൽ ഫെയിൽ ആയിരിക്കുന്നത് 1, 2, 3, 4, 4 കാൻഡിഡേറ്റ്സാണ് ഫെയിൽ ആയിരിക്കുന്നത്. അപ്പോൾ ഈ 4 കാൻഡിഡേറ്റ്സിന് നമ്മൾ ടൈമിംഗ് നോക്കും, എന്നിട്ട് അവർക്ക് അതിനനുസരിച്ച് നമ്മൾ ചേഞ്ച്മെൻറ്റ് വരുത്തുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളും ഇതേ രീതിയിലാണ് ചെക്ക് ചെയ്യേണ്ടുന്നത്. ട്രയൽ എടുക്കണം, ചെക്ക് ചെയ്യുക, ടൈമിംഗ് എത്രയോ വരട്ടെ, it doesn't matter. ഈ ഫെയിലായ 4 കുട്ടികൾ, ചില കുട്ടികൾ ടൈമിംഗ് 6:15 വന്നിട്ടുണ്ട്. പക്ഷേ എന്നാലും നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ഈ കുട്ടികൾക്ക് നമ്മളെന്താണ് ഇനി ഫോളോ ചെയ്യാൻ പോകുന്നത്? അവരെ ഡിമോട്ടിവേറ്റ് ആക്കത്തില്ല. അവർക്ക് നല്ല രീതിയിൽ ട്രെയിനിങ് കൊടുത്തിട്ട് എന്താണ് പരമാവധി നമ്മൾ കവർ ചെയ്ത് 5:45-നുള്ളിൽ കൊണ്ടുവരാൻ നോക്കും. അപ്പോൾ നിങ്ങളും ഇതേ രീതിയിൽ ട്രയൽ എടുക്കുക. ഇതോടൊപ്പം നിങ്ങൾ നിങ്ങളുടെ ഡയറ്റ് പ്ലാനിൽ നല്ല മാറ്റങ്ങൾ വരുത്തുക. ബോഡിക്ക് ആവശ്യമായിട്ടുള്ള പ്രോട്ടീനും കാർബ്സും ഫാറ്റ് ഇൻടേക്കും നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്യുക. വാട്ടർ ഇൻടേക്ക് മെയിൻറ്റെയിൻ ചെയ്യുക. ജോയിൻറ്റ് സപ്പോർട്ടിനായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സപ്ലിമെൻറ്റ് മെയിൻറ്റെയിൻ ചെയ്യാവുന്നതാണ്. വീഡിയോ ഹെൽപ്ഫുൾ ആയിട്ട് തോന്നിയാണെന്നുണ്ടെങ്കിൽ പരമാവധി ഷെയർ ചെയ്യുക, ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. അപ്പോൾ നമുക്ക് വേറെ വീഡിയോ നെക്സ്റ്റ് വീക്കിൽ കാണാം. Thank you so much. Jai Hind.